അർജുനെ നോമിനേറ്റ് ചെയ്ത് ഋഷി. Biggboss Malayalam Season 6ന്റെ നോമിനേഷൻസ് ആരൊക്കെ ആരെയൊക്കെ വോട്ട് ചെയ്തു, ആരൊക്കെയാണ് ഇത്തവണ നോമിനേഷനിൽ ഉള്ളതെന്നൊക്കെ നോക്കാം. ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, ഒരു കിടിലൻ നോമിനേഷനാണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരുപാട് പേരെ ബിഗ് ബോസ് തന്നിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാക്സിമം അങ്ങനെ തന്നെ ആയിരിക്കും വരാനുള്ള സാധ്യതകൾ എന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും നമുക്ക് ആ ഒരു വോട്ടിങ്ങിന്റെ ആ ഒരു ലിസ്റ്റിലേക്ക് പോവാം. അല്ലെ, ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ റസ്മിനെ പവർ ടീം ഡയറക്ട്ലി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. റസ്മിനെ പവർ ടീം ഡയറക്ട്ലി അവിടെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. സോ എന്തായാലും ഒരു കിടിലൻ നോമിനേഷൻ തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. റസ്മിൻ നോമിനേഷനിൽ വരേണ്ടവരാണെന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. പവർ റൂം റസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. രണ്ടാമത് അപ്സര വരുന്നു. അപ്സര വന്നിട്ട് പറയുന്ന പേര് അൻസിബയുടെയും ജിന്റോയുടെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ബിഗ് ബോസിൽ പറഞ്ഞ ആ ഒരു പേര് എന്ന് പറയുന്നത് അൻസിബയുടെ പേര് തന്നെയാണ്. അൻസിബയുടെ പേര് പറയാനുള്ള ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നത് അൻസിബ പോണം എന്ന് ലാലേട്ടനോട് പറഞ്ഞതുകൊണ്ടാണ്. 10 വോട്ടുകളാണ് അൻസിബയ്ക്ക് കിട്ടിയിരിക്കുന്നത്. 10 വോട്ടുകൾ, വലിയൊരു ഹ്യൂജ് സംഖ്യയാണ് അൻസിബയ്ക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ അപ്സരേനെ നോക്കുകയാണെങ്കിൽ അപ്സരയ്ക്ക് 2 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അർജുന് കിട്ടിയിരിക്കുന്നത് 4 വോട്ടുകളാണ്. അർജുന് വോട്ട് ചെയ്തിരിക്കുന്നത് നന്ദന, അതുപോലെ തന്നെ ഋഷി. ഋഷി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു കർട്ടൻ ബ്ലൈൻഡ്, അതിൽ ഇതുവരെ ഋഷി അതൊന്നും വിട്ടിട്ടില്ല കേട്ടോ. പവർ ടീം ചെയ്ത ഒരു ഇതിന്റെ അംഗീകാരം അത് സമ്മതിച്ചു തരാൻ അർജുന് സാധിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പവർ റൂമിന്റെ അധികാരത്തിലിരുന്നപ്പം അൻസിബേനെ ഒരു ദിവസം റൂമിലിട്ട് പൂട്ടിയാലോ എന്നുള്ളൊരു കാര്യം അവിടെ പിന്നെ അപ്സരയും അർജുനും ഗബ്രിയും ഒക്കെ സംസാരിച്ചിരുന്നു. അതിനെപ്പറ്റിയാണ് അർജുൻ പറഞ്ഞത്. പക്ഷേ പിന്നെ ഋഷി വിചാരിക്കുന്നത് ആ ഒരു സംഭവം സ്റ്റീൽ ചെയ്യാൻ, അല്ല അവരുടെ ആ ഒരു ക്രെഡിറ്റ് സ്റ്റീൽ ചെയ്യാൻ ശ്രമിച്ച പോലെയാണ് ഋഷി അവിടെ സംസാരിച്ചത്. സോ അതുകൊണ്ടാണ് ഋഷി അവിടെ നോമിനേറ്റ് ചെയ്തത്. സിബിൻ അർജുനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ശ്രീരേഖ അർജുനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇനി നമുക്ക് വോട്ടിങ്ങിൽ ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അതായത് പവർ ടീമും ക്യാപ്റ്റനും ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നന്ദനയ്ക്ക് 3 വോട്ടുകളാണ് വന്നിട്ടുള്ളത്. നന്ദനയ്ക്ക് 3 വോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നോറയ്ക്ക് 3 വോട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. 8 വോട്ടുകളുമായിട്ട് അഭിഷേക് കെയും വന്നിട്ടുണ്ടായിരുന്നു. ജിൻഡോ 4 വോട്ടുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡയറക്റ്റ് നോമിനേഷനിൽ ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കറിയാം, സായി ഉണ്ട്, സിബിൻ ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, അഭിഷേക് ശ്രീകുമാർ, യെസ് അഭിഷേക് ശ്രീകുമാറുണ്ട്. സോ ഇതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും നന്ദനയെ ഓവർ ആക്ടിങ്ങിന്റെ പേരിൽ അഭിഷേക് ശ്രീകുമാർ അല്ല അഭിഷേക് ജയദീപ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അർജുനെ നന്ദനെ നോമിനേറ്റ് ചെയ്ത അർജുൻ വയ്യാത്ത പാവത്തിനെ പോലെ അവിടെ ഇരിക്കുന്നു, ഒട്ടും ആക്റ്റീവ് അല്ലാത്തതുപോലെ തോന്നുന്നുണ്ടെന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് അർജുനെ ശ്രീരേഖയും നോമിനേറ്റ് ചെയ്തത്. പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. ശ്രീതുവിന്റെ നോമിനേഷൻ വന്നിട്ട് അൻസിബേനെയും നന്ദനേനെയാണ് ശ്രീതു നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൻസിബയാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. 10-ന് മേലെ വോട്ടുകൾ അൻസിബയ്ക്ക് അവിടെ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും ഇത്ര പേരൊക്കെ നോമിനേഷനിൽ വരുന്നു ഞാൻ ദൈവത്താണ് വിചാരിച്ചിട്ടില്ല. അത്രയും വലിയൊരു ഹ്യൂജ് നോമിനേഷനാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയും പേരൊക്കെ നോമിനേഷനിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വലിയ നോമിനേഷൻ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. സായി ഉണ്ട്, അഭിഷേക് ഉണ്ട്, അഭിഷേക് ശ്രീകുമാർ ഡയറക്റ്റ് ഉണ്ട്, സിബിൻ ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, അർജുൻ ഉണ്ട്, അപ്സരയുണ്ട്, നോറയുണ്ട്, നന്ദനയുണ്ട്, പിന്നെ ബാക്കിയുള്ള രണ്ടുപേരും അപ്സര, ഓക്കെ, എല്ലാവരും ഉണ്ട് ഗൈസ്. എന്തായാലും ഗബ്രി പവർ ടീമിൽ പോകുന്നുണ്ട്. ഗബ്രിക്ക് കിട്ടേണ്ട കുറച്ച് വോട്ടുകൾ ബാക്കിയുള്ളവർക്ക് സ്പ്ലിറ്റായി എല്ലാവരും നോമിനേഷനിൽ വന്നിരിക്കുകയാണ്. സോ നിങ്ങളുടെ വോട്ട് ആർക്കായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ. അപ്പം ലൈവ് അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ബൈ ഗൈസ്. ഇന്നൊരു ചലഞ്ച് തരട്ടെ?